എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു അമ്മയെക്കുറിച്ചാണ്. അതായത് പ്രസവിച്ച് 5 മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന ഒരു അമ്മയെക്കുറിച്ച്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തൻ്റെ കുഞ്ഞിനേക്കാളും സ്നേഹം തൊട്ടടുത്ത് താമസിക്കുന്ന 22 വയസ്സുള്ള ഒരു സ്ത്രീയോടാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് സ്വന്തം അമ്മ 5 മാസം പ്രായമുള്ള ആ ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്. ശരിക്കും ഞെട്ടലോടെയായിരുന്നു ഈ ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് വിശദമായിട്ട് പരിശോധിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ വെറും 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു സംഭവം നടക്കുന്നത് തമിഴ്നാട് കൃഷ്ണഗിരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇത് ബാംഗ്ലൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ സ്ത്രീയുടെ പേര് ഭാരതി എന്നായിരുന്നു. 25 വയസ്സുണ്ട് ഈ ഒരു സ്ത്രീക്ക്. ഈ സ്ത്രീക്ക് 3 മക്കളാണുള്ളത്. ആദ്യത്തെ കുഞ്ഞിന് 5 വയസ്സുണ്ട്, രണ്ടാമത്തെ കുഞ്ഞിന് 3 വയസ്സുണ്ട്. മരണപ്പെട്ട ഈ ഒരു കുഞ്ഞിന് 5 മാസം മാത്രമേ പ്രായമുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് വളരെ മിഡിൽ ക്ലാസ് സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അധികം സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത ഒരു ഫാമിലിയാണ്. ഈ ഒരു കുടുംബത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു മൂന്നാമത് ഒരു കുട്ടി കൂടെ വേണമെന്ന്. അതായത് ഈ ഭർത്താവിനും ഭാര്യയ്ക്കും അതേപോലെ തന്നെ വീട്ടുകാർക്കൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു ഒരു കുട്ടി കൂടെ വേണമെന്ന്. അതിനെ ഈ കുട്ടിയെ വളർത്താനും അതേപോലെ തന്നെ പ്രസവം നടക്കുന്ന സമയത്ത് പൈസയൊക്കെ ഒരുപാട് ആവശ്യമുണ്ടാവും. ആ ചെലവിനൊക്കെ വേണ്ടി ഇവർ പൈസ സ്വരുക്കൂട്ടി വെക്കുമായിരുന്നു. ഈ കുടുംബത്തിലുള്ളവരൊക്കെ ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഭരണിയിൽ ചെറിയ തോതിൽ പൈസയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം 1 ലക്ഷം രൂപയോളം ആ ഒരു ഭരണിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സാധാരണ ജീവിതം നയിച്ചു വരുന്ന ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ഈ ഒരു സമയത്താണ് ഭാരതി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ തൊട്ടടുത്ത് താമസിക്കുന്ന സുമിത്ര എന്ന് പറയുന്ന 22 വയസ്സുള്ള ഒരു സ്ത്രീയുമായി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നത്. അവർ തമ്മിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുമിച്ച് റീൽസ് ചെയ്യാറുണ്ട്. ഒരുപാട് ഇന്റിമേറ്റ് ആയിട്ടുള്ള റീൽസൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്നേഹം വളർന്നു. ഫ്രണ്ട്ഷിപ്പിൽ നിന്നും അത് സ്നേഹമായി മാറി. അങ്ങനെ പിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവരടുത്തു. എപ്പോഴും ഫോണിലൂടെ സംസാരിക്കും, അതേപോലെ തന്നെ നേരിട്ട് കാണും. എപ്പോഴും ഈ ഭാരതി എന്ന് പറയുന്ന സ്ത്രീ പകൽ സമയത്ത് ഈ സുമിത്രയുടെ വീട്ടിലായിരുന്നു. ഇത് നാട്ടുകാരും അവിടെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു കാര്യം ഭർത്താവിനോട് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു ഭാരതി എന്ന് പറയുന്ന സ്ത്രീ എപ്പോഴും സുമിത്രയുടെ വീട്ടിലാണ്, അവർ തമ്മിൽ എന്തൊക്കെയോ അരുതാത്ത ബന്ധങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഭർത്താവിനോട് നാട്ടുകാരും അതേപോലെ തന്നെ അതിന് ചുറ്റുമുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ഭാരതിയുടെ ഭർത്താവിന് ഒരുപാട് വിഷമമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം ഭാരതിയോട് ചോദിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ ഭാരതി കൊടുത്ത മറുപടി, ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു, എനിക്ക് ഫ്രീ ടൈമിലൊക്കെ ഒരു സമയം പോക്കിന് വേണ്ടിയാണ് ഞാൻ അവിടെ പോയിരിക്കുന്നതും അതേപോലെ തന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലും ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇതേപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതും, അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് ആ ഒരു സ്ത്രീ ഭർത്താവിനോട് കള്ളം പറയുകയായിരുന്നു. പക്ഷേ എന്നിട്ടും ഭാരതിയുടെ ഭർത്താവിന് ആ ഒരു കാര്യം വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരും ഈ ഒരു കാരണം പറഞ്ഞ് വലിയ വഴക്കായി. അങ്ങനെ ഭാരതി അവിടെ നിന്ന് വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ പിണങ്ങി വന്ന ഈ ഭാരതിയോട് വീട്ടുകാരും അതേപോലെ തന്നെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് നീ ഭർത്താവിനോട് പിണങ്ങി വന്നത് ഒട്ടും ശരിയായില്ല, നീ എന്തായാലും തിരിച്ച് പോകണം, നീ ഭർത്താവിൻ്റെ കൂടെയാണ് താമസിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടുകാരും ചോദിക്കുന്നുണ്ട്, ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഭർത്താവ് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. അവിടെയും ഭാരതി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വീട്ടുകാരെയും കബളിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഒരു യാതൊരു ബന്ധവും ഇല്ല എന്നായിരുന്നു അവർക്കും കൊടുത്ത മറുപടി. അവസാനം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഭാരതി സ്വന്തം ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആ ഒരു സമയത്താണ് ഭാരതി ഗർഭിണിയാവുന്നതും ആ കുഞ്ഞിനെ പ്രസവിക്കുന്നതും. ഒരു പ്രസവം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതായത് ആ ഒരു സ്ത്രീ അത്യാവശ്യം ബിസി ആയിരിക്കും. കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം, ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം. അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഭർത്താവ് കൂടെ ജോലിക്ക് പോകുകയാണെങ്കിൽ അത്യാവശ്യം വിശ്രമമില്ലാത്ത ഒരു അവസ്ഥയായിരിക്കും പ്രസവിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക്. അതുകൊണ്ട് തന്നെ ഈ ഭാരതിക്ക് തൊട്ടടുത്തുള്ള സുമിത്രയുമായിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, നേരിട്ട് കാണാൻ കഴിയുന്നില്ല. അപ്പൊ ഈ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞ് സുമിത്ര അത്യാവശ്യം വഴക്കിടാറുണ്ട് ഭാരതിയുമായിട്ട്. അതായത് നിനക്ക് എന്നോട് യാതൊരു സ്നേഹവുമില്ല, പഴയതുപോലെ എന്നോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, എൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല, ഈ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ എപ്പോഴും വഴക്കിടുമായിരുന്നു. അത് മാത്രമല്ല സുമിത്ര എപ്പോഴും പറയും, നിനക്ക് എന്നേക്കാൾ വലുത് നിന്റെ കുഞ്ഞാണ്, നിനക്ക് കുഞ്ഞാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്, എനിക്ക് യാതൊരു വിലയും നിന്റെ ജീവിതത്തിലില്ല, നമ്മൾ ഒരുമിച്ചുള്ള റീൽസൊക്കെ നീ ഇൻസ്റ്റയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം, നമ്മൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുമിത്ര ഭാരതിയോട് പറയാൻ തുടങ്ങി. ഇതൊക്കെ കേട്ടപ്പോൾ ഭാരതിക്ക് അത്യാവശ്യം ദേഷ്യമായി, സങ്കടമായി. അപ്പോൾ തൻ്റെ കുഞ്ഞിനേക്കാളും സ്നേഹം സുമിത്രയോടാണെന്ന് തെളിയിക്കാൻ വേണ്ടി ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് സുമിത്രയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നേക്കാളും വലുതായിട്ട് എനിക്കൊന്നുമില്ല എന്ന്. അതിനുശേഷം കുഞ്ഞിൻ്റെ മരണം ഉറപ്പാക്കിയ ഭാരതി പുറത്തേക്ക് നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. അതായത് കുഞ്ഞ് അനങ്ങുന്നില്ല, സംസാരിക്കുന്നില്ല, എന്തോ പെട്ടെന്ന് മരണപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെയും വീട്ടുകാരെയും ഇങ്ങനെ വിശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഭാരതി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയും അത്യാവശ്യം നന്നായിട്ട് കൺട്രോൾ പോയിട്ട് കരയുന്നുണ്ട്. ഭർത്താവിനും അവർ സംശയിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുഞ്ഞിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിയുന്നു. ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചെത്തി. ഭർത്താവിന് ചെറിയൊരു സംശയമുണ്ടായിരുന്നു, കുഞ്ഞിന് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന്. അതായത് ആദ്യം ഭാരതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുഞ്ഞ് ശ്വാസം മുട്ടിയാണ് മരിച്ചത്, ശ്വാസം കിട്ടാതെ മരിച്ചതാണ് എന്നൊക്കെയായിരുന്നു. എന്നാലും ഭർത്താവിന് എന്തൊക്കെയോ സംശയം വീണ്ടും വന്നു തുടങ്ങി. അങ്ങനെ ഭാരതിയുടെ ഫോൺ ഇങ്ങനെ എടുത്തു നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ ഒരു സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതായത് കുഞ്ഞ് മരിച്ചതിന് ശേഷം ഇതേപോലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് സുമിത്ര എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ഞെട്ടലോടെ ഒരു ഷോക്കിംഗ് ന്യൂസോടുകൂടിയായിരുന്നു ഭർത്താവ് ഈ ഒരു കാര്യം അറിഞ്ഞത്. അങ്ങനെ ഈ ഒരു കാര്യം ഭാരതിയോട് ചോദിച്ചു. ഭാരതി അതിനെ എതിർത്തു. ഒട്ടും അതായത് സംശയം തോന്നാത്ത രീതിയിലായിരുന്നു ഭാരതിയുടെ പെരുമാറ്റം. അങ്ങനെ ഈ ഒരു കാര്യം പോലീസിനെ അറിയിക്കാൻ വേണ്ടി ഈ ഒരു പുള്ളി വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ഭാരതി വിളിക്കുന്നുണ്ട് ഭർത്താവിനെ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലോട്ടേക്ക് തിരിച്ചു വരണം, എനിക്കൊരു തെറ്റ് പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്ത കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പുള്ളിക്ക് ഇതൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഭാരതിയെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു. അങ്ങനെ ആ ചോദ്യം ചെയ്യലിലാണ് ഭാരതി സമ്മതിച്ചത്, സ്വന്തം കുഞ്ഞിനെ ഞാൻ തന്നെയാണ് കൊന്നത്, അത് സുമിത്രയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനാണ്, അവളുടെ കൂടെ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യണമായിരുന്നു, അതിനു വേണ്ടിയായിരുന്നു ആ കുഞ്ഞിനെ കൊന്നത് എന്ന്. അത് മാത്രമല്ല, സുമിത്ര എന്ന് പറയുന്ന ആ 22-കാരിയും ഈ കുഞ്ഞിനെ കൊല്ലാൻ പ്രേരിപ്പിച്ചു എന്നൊരു മൊഴി കൂടി ഭാരതി പോലീസിന് കൊടുക്കുകയാണ്. ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത് 2025 നവംബർ 2 ഞായറാഴ്ചയായിരുന്നു. എല്ലാവരും ഞെട്ടലോട് കൂടി കണ്ട ഒരു വാർത്തയായിരുന്നു ഇത്. ഭാരതി ഈ ഒരു കുഞ്ഞിന്റെ കുറ്റസമ്മതം നടത്തിയതിനു ശേഷം ആ ഒരു കുഞ്ഞിന്റെ ബോഡി വീണ്ടും റീപോസ്റ്റ്മോർട്ടം ചെയ്ത് അത് നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ പോകുന്നുണ്ട്. ശരിക്കും ഞെട്ടലോടെ കണ്ട ഒരു വാർത്ത തന്നെയാണിത്.
ശരിക്കും ഞെട്ടലോടെ കണ്ട ഒരു വാർത്ത തന്നെയാണിത്. അതായത് സ്വന്തം കുഞ്ഞിനേക്കാളും സ്നേഹം തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയോടാണെന്ന് തെളിയിക്കാൻ വേണ്ടി. അതായത് ഇത് നമ്മുടെ ലോകത്തൊന്നും ഇതേപോലെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ. എന്തായാലും ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ നമുക്ക് ചുറ്റും ഒരുപാട് നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക.